പുന്നേക്കാട് തട്ടേക്കാട് റൂട്ടിൽ കാട്ടാന ശല്യം രൂക്ഷം. വാഹന യാത്രികർക്ക് നേരെയും ആനയുടെ ആക്രമണം ഉണ്ടായി. Retired village senior clerk KT Saji ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലാണ്. കീരമ്പാറ, കുട്ടമ്പുഴ പഞ്ചായത്തുകളിൽ ജനങ്ങൾ ഭീതിയിലാണെന്നും ഉടൻ RRT അംഗങ്ങളെ നിയമിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ആവശ്യപ്പെട്ടു.
കാട്ടാനകളുടെ ശല്യത്തിൽ പൊറുതിമുട്ടിയ നിലയിലാണ് കീരമ്പാറ, കുട്ടമ്പുഴ പഞ്ചായത്തുകളിലെ ജനങ്ങൾ. കൃഷി നശിപ്പിക്കുന്നതിന് പുറമെ ആനകൾ വഴിയാത്രക്കാരെ ആക്രമിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പുന്നേക്കാട് തട്ടേക്കാട് റൂട്ടിൽ മാവിൻചോട് ഭാഗത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ റിട്ടയർഡ് വില്ലേജ് സീനിയർ ക്ലർക്ക് കപ്പിലാമുട്ടിൽ KT സജിക്ക് ഗുരുതരമായി പരിക്കുപറ്റി. തട്ടേക്കാട് ടൗണിലേക്ക് ഇരുചക്ര വാഹനത്തിൽ വന്ന സജിയെ ആന ആക്രമിക്കുകയായിരുന്നു. ആനയുടെ ആക്രമണത്തിൽ സജിയുടെ വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചു. വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഓടുവാൻ ശ്രമിച്ച സജിയെ ആന തുമ്പിക്കൈക്ക് തട്ടിയിട്ടു. റോഡിലൂടെ മറ്റു വാഹനങ്ങൾ വന്നതിനാൽ ആന സജിയെ ഉപേക്ഷിച്ച് കാട്ടിൽ കയറി. ആനയുടെ തുമ്പിക്കൈക്ക് അടിയേറ്റ സജിയെ ഗുരുതര പരിക്കുകളോടെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റോഡിന്റെ ഇരുവശത്തും കുറ്റിക്കാടുകൾ വളർന്നതിനാൽ ആനയെ കാണുവാൻ സാധിച്ചില്ല എന്ന് സജി പറയുന്നു.
ഒരു കൊമ്പനാന അലറിക്കൊണ്ട് ഓടി വന്നു. അപ്പോൾ ഞാൻ വളരെ സ്ലോയിലാണ് പോയത്. കാരണം അവിടെ ആന ഉള്ളതുകൊണ്ട് അധികം സ്പീഡിൽ പോയാലും നമുക്ക് വണ്ടി തിരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആനയെ കണ്ടതും അവിടെ ഒന്ന് ദൂരക്കാഴ്ച വളരെ കുറവാണ്. റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ പോലും അതിൻ്റെ സൈഡ് കാടുകളൊന്നും ദൂരേക്ക് വെട്ടി മാറ്റിയിട്ടില്ല. തന്നെ ഞാൻ വണ്ടി സ്പീഡ് കുറച്ച് ബ്രേക്ക് ചെയ്ത് പയ്യെ തിരിക്കുമ്പോഴേക്കും ആന എൻ്റെ തൊട്ടടുത്ത് വന്ന് അലറിക്കൊണ്ട് വന്ന് തുമ്പിക്കൈക്ക് അടിക്കുക ചെയ്തേ. അപ്പോഴേക്കും വണ്ടി തകർന്ന് ഞാൻ ഉരുണ്ട് വീണു. കയറി ചവിട്ടാണ്ട് ഞാൻ അവിടുന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ഉണ്ടായത്.
ഈ സാഹചര്യത്തിൽ കുട്ടമ്പുഴ, കീരമ്പാറ പഞ്ചായത്തുകളിൽ RRT അംഗങ്ങളെ നിയമിക്കണമെന്നും പടർന്നു പന്തലിച്ചു നിൽക്കുന്ന പുല്ലുകൾ വെട്ടിമാറ്റണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ആവശ്യപ്പെട്ടു.
ഇപ്പം ഇന്ന് രാവിലെ അപകടപ്പെട്ട സജി പറഞ്ഞത് അദ്ദേഹം ഈ ആനനെ കാണാൻ പോലും സാധിച്ചില്ല. ആന പെട്ടെന്ന് കാട്ടിൽ നിന്ന് ഇറങ്ങി വരികയും ആന ആക്രമിക്കുകയാണ് ചെയ്തത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ സഹകരണങ്ങളുമില്ല. ഞാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അടച്ചു പറയല്ല, അതിന് നിയമങ്ങളുണ്ടാക്കണം, അതിന് കാര്യങ്ങൾ സംയുക്തമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യണം. അല്ലാതെ ഇങ്ങനെ ജനങ്ങൾ ആക്രമിക്കപ്പെടുകയും ജനങ്ങൾക്ക് അറിയാം, ഇവിടെ തൊട്ട് മുമ്പ് ഒരു അപകടത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി മുന്നോട്ടേക്ക് പോകുമ്പോൾ ശക്തമായ നടപടിയെടുക്കണം. ഇപ്പോൾ ജനങ്ങൾ രാത്രി ആനേനെ ഓടിക്കുന്നതും കാട് വെട്ടണതും പടക്കം മേടിക്കുന്നതും എല്ലാം പൊതുജനങ്ങളുടെ പുറത്തേക്ക് ഇട്ടേക്കിരിക്കുകയാണ്. അതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ജനങ്ങളിവിടെ മരണപ്പെട്ടാൽ വേറെ കഥ മാറും. അതുകൊണ്ട് മരിച്ച ഒരാൾക്ക് 10 ലക്ഷം കൊടുത്തിട്ടൊന്നുമല്ല കാര്യം. ഒരു മനുഷ്യജീവൻ ഒരിക്കലും നശിച്ചു പോകാൻ പാടില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, ഷിബു തെക്കുംപുറം, DFO, ജനപ്രതിനിധികൾ തുടങ്ങി നിരവധി ആളുകൾ ഹോസ്പിറ്റലിൽ സജിയെ സന്ദർശിച്ചു. കാട്ടാനകളുടെ ആക്രമണം മൂലം ജനജീവിതം ദുരിതത്തിലായിട്ടും വനംവകുപ്പ് തുടരുന്ന അനാസ്ഥയ്ക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാണ്.
വളരെ ദുഃഖകരമായൊരു സാഹചര്യമാണ് ഇന്ന് രാവിലെ സംഭവിച്ചത്. ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കീരമ്പാറ പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. തട്ടേക്കാട് പുന്നേക്കാട് റോഡ് ആയിരക്കണക്കിന് ആളുകളാണ് ആ വഴിയിലൂടെ യാത്ര ചെയ്യുന്നത്. ആന നിരന്തരമായി കഴിഞ്ഞ 3 മാസക്കാലമായി ആക്രമിക്കുക. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ്റെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭം നടത്തിയിട്ട് പോലും ഒരു നടപടിയും സ്വീകരിക്കാത്ത ഒരവസ്ഥയാണ് ഇന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ളത്. തികഞ്ഞ അനാസ്ഥ, ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്ന നിലപാടാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
MEDIA60, Kothamangalam.